ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇനാഗ്രേഷനാണ്. ആദ്യമായിട്ടാണ് ഞാനൊരു ഇനാഗ്രേഷന് പോകുന്നത്. എന്ന് വെച്ചാൽ ഇതുപോലെ UAE വന്നിട്ട് ഞാൻ ഇതിനു മുമ്പും ഇനാഗ്രേഷൻസ് ഒന്നും അങ്ങനെ അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ എന്നെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റാസൽ ഖൈമയിൽ വെച്ചിട്ടാണ്. ഒരുപാട് ബ്രാഞ്ചസ് അവർക്കുണ്ട്. എന്തിന്റെയാന്ന് വെച്ചാൽ ഐസ്ക്രീമാണ്. സ്കൂപ്സോ എന്ന് പറയുന്ന ഐസ്ക്രീം ബ്രാൻഡ് UAE ആദ്യമായിട്ട് റാസൽ ഖൈമയിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഇനാഗ്രേഷനായിരുന്നു. വൈകിട്ടായിരുന്നു ഇനാഗ്രേഷൻ. ഒരു 6 മണിയൊക്കെ ആയപ്പോഴായിരുന്നു. ദേ ഈ അവിടെ സംഭവങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം ഞാൻ ക്യാമറാമാന്റെ കൂടെയായിരുന്നു ഞങ്ങളെ കൊണ്ടുപോയത്. അവരെന്നെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ പോകുന്നു ക്യാമറാമാൻ. അപ്പോൾ ഓനായിട്ട് ഞങ്ങൾ ഭയങ്കര കമ്പനിയായിട്ട്, പാവമാണ്. അങ്ങനെ ഞങ്ങൾ നേരത്തെ എത്തി. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഓരോരുത്തരെ ആൾക്കാരെ എത്തിക്കൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ ഒരു ഫംഗ്ഷനിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്.
ഞാൻ ഞങ്ങളുടെ ക്യാമറമാൻ.
നാട്ടിലാണെങ്കിലും അങ്ങനെ ഉണ്ടാവില്ല. അങ്ങനെ ദേ അവൻ എടുക്കുന്നുണ്ട്. പാവാട്ടോ, പഞ്ച് പാവാണ്. ഞങ്ങൾ ആദ്യമൊക്കെ ഭയങ്കര ജാടയായിരുന്നു. പിന്നെ നമ്മൾ കമ്പനിയായപ്പോൾ ഭയങ്കര കമ്പനിയായിരുന്നു ആൾ. അങ്ങനെ എന്താ ഇത് നമ്മുടെ അവിടുത്തെ പ്രൊമോഷന്റെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സ്കൂപ്സ് മറ്റേ യൂട്യൂബ് വീഡിയോ എടുക്കണ്ട, യൂട്യൂബിന്റെ.
അങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത് തന്നെ, അങ്ങനെയൊക്കെയാണ് അപ്പോൾ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടായിരുന്നു. ഒരുപാട് കുറച്ച് അത്യാവശ്യം എനിക്കറിയാവുന്ന 1-2 പേരുണ്ടായിരുന്നു. ബാക്കിയൊക്കെ അറിയാത്തവരായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ പരിചയപ്പെട്ടു. അപ്പം റേഹാനത്തെ ഉണ്ടായിരുന്നു. ഈ പച്ച ഡ്രസ്സില്ലേ, അത് ഞാൻ താമസിക്കുന്ന അവിടുത്തെ ഇത്തായി കേട്ടോ. ഭയങ്കര കമ്പനി. അയ്യോ, എല്ലാവരും എന്നോട് ചോദിക്കുന്നത് എന്റെ സ്വന്തം ഇത്തായാണ്, സ്വന്തം ഇത്ത പോലെ തന്നെയാണ്. അങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. പിന്നെ സുവൈബത്തുൽ അസ്ലമി ആ ഇത്തായും ഉണ്ടായിരുന്നു. പിന്നെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പിന്നെ ഓരോരുത്തരെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. എന്നെയും thanks പറയാൻ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഗൈസ്.
ഏ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ദേ ഇവരുടെ ഗ്രീൻ സ്റ്റാർ എന്ന് പറയുന്ന, ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ കാണുന്നതും കേൾക്കുന്നതും പേര്. അപ്പം അവരുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയായി ഒരു 9 മണി 10 മണി ആവാറായി കാണും. ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി, ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പം വീഡിയോസ് ഇടുന്നത് ഞാൻ കുറയുന്നുണ്ട്, എന്നാലും മാക്സിമം ഞാൻ വീഡിയോസ് ഇടാറുണ്ട്, ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം എന്തായാലും വേറൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ വരുന്നുണ്ട്, നിങ്ങളതെന്തായാലും കാണാം. പിന്നെ ഈ ഒരു കുട്ടി, ഈ കുട്ടി അവിടുത്തെ സ്കൂപ്സോയിലെ 4 ബ്രദേഴ്സാണ്. അതിലൊരു ബ്രദറിന്റെ മോളാണ്. അച്ചോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മാഷാ മാഷാ. അങ്ങനെ അപ്പം ഞാൻ കുറച്ച് നേരം എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഐസ്ക്രീമൊക്കെ കഴിച്ചു, അടിപൊളിയാണ്. അപ്പം നിങ്ങൾ റാസൽ ഖൈമയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും സ്കൂപ്സോയിൽ പോവുക. അപ്പോൾ എന്തായാലും അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഈ ഒരു ഇക്കായും കൂടി വന്നിട്ടുണ്ടായിരുന്നു.